നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ ഉൾപ്പെടുത്തി podcast ചെയ്യാൻ പ്രശസ്ത യു എസ് podcast അവതാരകനായ lexfridman ഇന്ത്യയിലെത്തുന്നു. എം ഐ ടിയിലെ ശാസ്ത്രജ്ഞനും നിർമ്മിത ബുദ്ധിരംഗത്തെ ഗവേഷകനുമായ ലെക്സ് താൻ ഇതുവരെ കണ്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും ആകർഷകമായ വ്യക്തിത്വമുള്ള ആളാണ് മോദിയെന്നാണ് പറഞ്ഞത്. modi സനാതനധർമ്മ വിശ്വാസിയും ഉപവാസം അനുഷ്ഠിക്കുന്ന ആളുമായതിനാൽ അഭിമുഖം നടത്തുന്നതിന് താനും നാൽപ്പത്തെട്ട് മണിക്കൂർ ഉപവാസം അനുഷ്ഠിക്കുമെന്ന് lexfridman അറിയിച്ചു. ഇന്ത്യയുടെ രാഷ്ട്രീയത്തിൽ പ്രധാനമന്ത്രി എന്ന നിലയിലുള്ള മോദിയുടെ പങ്കിനപ്പുറം ഇന്ത്യൻ പ്രധാനമന്ത്രിയുടെ മാനുഷിക വശവും അദ്ദേഹത്തിന്റെ ആത്മീയ ആചാരങ്ങളും തന്നെ കൗതുകപ്പെടുത്തിയെന്ന് ഫ്രിഡ്മാൻ പറയുന്നു. നവരാത്രിയുടെ ഒൻപത് ദിവസത്തെ ഉപവാസം ഉൾപ്പെടെ വിവിധ ഉപവാസങ്ങൾ അദ്ദേഹം ആചരിക്കുന്നത് തന്നെ അത്ഭുതപ്പെടുത്തിയെന്നാണ് ലെക്സ് ഫ്രിഡ്മാന്റെ എക്സ്പോസ്റ്റ്. ഞാൻ ഇതുവരെ പഠിച്ചിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും ആകർഷകമായ മനുഷ്യരിൽ ഒരാളാണ് നരേന്ദ്രമോദി. ഏതാനും ആഴ്ചയ്ക്കുള്ളിൽ podcast ഇൽ മണിക്കൂറുകളോളം അദ്ദേഹവുമായി സംസാരിക്കാൻ എനിക്ക് കാത്തിരിക്കാനാവില്ല. ഇന്ത്യയുടെ സങ്കീർണവും ആഴമേറിയതുമായ ചരിത്രത്തിനും അതിൽ അദ്ദേഹത്തിന്റെ പങ്കിനും പുറമെ മോദിയുടെ മാനുഷിക വശം ശരിക്കും രസകരമാണ്. ഉദാഹരണത്തിന്, ആത്മീയ കാരണങ്ങളാൽ അദ്ദേഹം പലപ്പോഴും ഒന്നിലധികം ദിവസത്തെ ഉപവാസങ്ങൾ നടത്തിയിട്ടുണ്ട്. ഞാനും പലപ്പോഴും ഉപവസിക്കാറുണ്ട്. അതിനാൽ ഞാൻ ഇന്ത്യയിൽ എത്തിക്കഴിഞ്ഞാൽ അദ്ദേഹത്തോട് സംസാരിക്കുന്നതിന് മുമ്പ് നാൽപ്പത്തെട്ട് മുതൽ എഴുപത്തിരണ്ട് മണിക്കൂർ ഉപവാസം അനുഷ്ഠിക്കും. ധ്യാനിക്കാനും ജീവിച്ചിരിക്കുന്നതിൽ ഞാൻ എത്ര ഭാഗ്യവാനാണെന്ന് ചിന്തിക്കാനും മനുഷ്യപ്രകൃതിയുടെ ഇരുണ്ട വശങ്ങൾ ഞാൻ കൂടുതലായി കണ്ടിട്ടുണ്ടെങ്കിലും ലോകത്ത് ഇത്രയധികം സൗന്ദര്യം കാണുന്ന വിചിത്രമായ തലച്ചോറ് ഉണ്ടായിരിക്കാനും ഇതൊരു നല്ല അവസരമാണ്. എല്ലാത്തിനുമുപരി എന്റെ ജീവിതത്തിൽ ഇത്രയധികം സ്നേഹം ലഭിച്ചതിൽ ഞാൻ എത്ര ഭാഗ്യവാനാണെന്ന് ചിന്തിക്കാൻ. ശരി, നീട്ടിവെക്കൽ മതി, വായനയിലേക്ക് മടങ്ങുക, ഫ്രിഡ്മാൻ എക്സിൽ പോസ്റ്റ് ചെയ്തു. മോദിയുടെ മാനുഷികവും ആത്മീയവുമായ വശങ്ങളിലേക്കാണ് ഫ്രിഡ്മാൻ ഇതുവരെ ഊന്നൽ നൽകുന്നത്. ഇരുവരും തമ്മിലുള്ള സംഭാഷണം സാധാരണ രാഷ്ട്രീയ വ്യവഹാരങ്ങളെ മറികടന്ന് നേതൃത്വം, ആത്മീയത, രാഷ്ട്രീയ നയ തീരുമാനങ്ങൾ എടുക്കുന്നതിൽ അതിന്റെ പങ്ക് എന്നിവയുടെ ഘടകങ്ങളിലേക്ക് വെളിച്ചം വീശുമെന്നും സൂചിപ്പിക്കുന്നു. നവരാത്രി മുതൽ അയോധ്യയിലെ രാമമന്ദിർ പ്രാൺ പ്രതിഷ്ഠ വരെ തന്റെ ജീവിതത്തിലെ എല്ലാ പ്രധാന സംഭവങ്ങൾക്കും മുമ്പ് പ്രധാനമന്ത്രി modi ഉപവസിക്കുന്നു. കഠിനമായ ഉപവാസങ്ങൾക്കിടയിലും പ്രധാനമന്ത്രി modi ഒരിക്കലും അവധിയെടുക്കുകയോ വ്യക്തിപരമായ ആത്മീയ ആചാരങ്ങൾ ഇന്ത്യയുടെ പ്രധാനമന്ത്രി എന്ന നിലയിൽ തന്റെ കടമകളെ തടസ്സപ്പെടുത്താൻ അനുവദിക്കുകയോ ചെയ്തിട്ടില്ല. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ജാപ്പനീസ് പ്രധാനമന്ത്രി ഷിൻസോ ആബെ കൊല്ലപ്പെട്ടപ്പോൾ അദ്ദേഹത്തിന് ആദരാഞ്ജലികൾ അർപ്പിക്കാൻ പ്രധാനമന്ത്രി modi ജപ്പാനിലേക്ക് പോയപ്പോൾ modi ഉപവാസത്തിലായിരുന്നു. രണ്ടായിരത്തി പതിനാല്, രണ്ടായിരത്തി പത്തൊൻപത്, രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രചാരണ വേളകളിൽ എല്ലാം ചൈത്ര നവരാത്രിയോടനുബന്ധിച്ചുള്ള ഉപവാസത്തിലായിരുന്നു modi. എന്നാൽ തെരഞ്ഞെടുപ്പ് പ്രചാരണം തുടരുകയും തുടർച്ചയായി തെരഞ്ഞെടുപ്പ് റാലികളെ അഭിസംബോധന ചെയ്യുകയും ഉപവാസം തുടരുകയും ചെയ്തിരുന്നു. രണ്ടായിരത്തി പതിനാല് സെപ്റ്റംബറിൽ പ്രധാനമന്ത്രി modi തന്റെ ആദ്യ അമേരിക്കൻ യാത്ര നടത്തി. അപ്പോഴും അദ്ദേഹത്തിന്റെ സന്ദർശനം നവരാത്രി കാലയളവിലായിരുന്നു. തിരക്കേറിയ ഷെഡ്യൂളുകൾക്കിടയിലും പ്രധാനമന്ത്രി modi ഭക്ഷണം കഴിക്കാതിരിക്കുകയും നാരങ്ങാ വെള്ളവും ദിവസത്തിൽ ഒരിക്കൽ മാത്രം കഴിക്കുകയും ചെയ്തു.
പ്രധാനമന്ത്രി മോദിയുടെ മതത്തോടുള്ള പ്രതിബദ്ധത അന്നത്തെ അമേരിക്കൻ പ്രസിഡന്റ് ബാരക് ഒബാമയെ പോലും അത്ഭുതപ്പെടുത്തി. രണ്ട് ദിവസത്തെ സന്ദർശനത്തിന് പ്രധാനമന്ത്രി മോദി ഇന്നലെ പാരീസിലെത്തി. നാല് ദിവസത്തെ ഫ്രാൻസ് യു എസ് സന്ദർശനത്തിന് പ്രധാനമന്ത്രി ഇന്നലെ ഉച്ചയോടെയാണ് ഡൽഹിയിൽ നിന്ന് യാത്ര തിരിച്ചത്. പാരീസിൽ ഇന്ന് ലോക നേതാക്കളുടെയും ആഗോള ടെക് സിഇഒമാരുടെയും സമ്മേളനം എ ഐ ആക്ഷൻ ഉച്ചകോടിയിൽ അധ്യക്ഷത വഹിക്കുന്നതിനും ഫ്രാൻസുമായുള്ള സഹകരണം ശക്തമാക്കുന്നതിനുമാണ് സന്ദർശനമെന്ന് യാത്രയ്ക്ക് മുമ്പുള്ള സന്ദർശനത്തിൽ പ്രധാനമന്ത്രി മോദി പറഞ്ഞു. എ ഐ ആക്ഷൻ ഉച്ചകോടിയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി സഹ അധ്യക്ഷനാണ്. ഫ്രാൻസിലെ ആദ്യ ഇന്ത്യൻ കോൺസുലേറ്റും മോദി ഉദ്ഘാടനം ചെയ്യും. News desk Janmabhumi.